ഞാനേ അന്നിയും കൊണ്ട് സ്ഥലം വരെ പോകാൻ കരുതിനി. ഞാൻ എന്നെ എങ്ങനെ കൊണ്ടുപോകുക?
ഒന്നും കൂടി പേരെന്താ?
അനക്കാണ്.
അല്ല, നിങ്ങൾക്ക്.
അത് മുട്ടായി വാങ്ങി തരൂല. ഇനിയേ അവിടെ നമ്മൾ പാത്ത് ഡയറി മിൽക്കില്ലേ, താത്ത കൊടുക്കണം കേട്ടോ, നമുക്ക് കൊടുക്കണം കേട്ടോ. താത്ത പിച്ചിനെ കുറ്റം പറഞ്ഞു, പിച്ചിനെ കാട്ടാൻ പാടില്ല. എന്റെ കുട്ടിയല്ല, എല്ലാ കുട്ടിയാണ്. ഇപ്പൊ എന്റെ കുട്ടിയല്ല കുട്ടിയാണ്, എന്റെ കുട്ടിയാൾ മൊത്തമാണ്. സബ്സ്ക്രൈബേഴ്സ് പുതിയതായാലും പതിയായാലും നമുക്ക് സ്ഥിരം കമന്റ് കുറച്ച് ആൾക്കാർ. അതാരാ? ആണ് സെക്കീനാത്ത. എന്താ പോളെ ആ സ്നേഹം. പിന്നെ ആരല്ല എനിക്ക് തോന്നുന്നത്?
പിന്നെ മറ്റേത് വി ശാലിനി.
സീനാ സാദിക്ക്, വി ശാലിനി. കാരണം മൂന്നൊക്കെ അടിച്ചപ്പിച്ചിന്റെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഭയങ്കര ധൈര്യശാലിയായിട്ടത് പറ്റുന്നില്ല. ഇതേ പെരും ചാട്ടം ചാടുവേ. ഇനി മതി. ബദറുൽ മുനീറിന്റെ ചേലിലെ ബദറാഴകൊത്തവളാണവൾ, ബദറിങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റലയും നീന്തി പോയവൻ, ലൈലാ മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന പാട്ടില് കണ്ടുവോ നീ ആമാരനെ, കണ്ടുവോ നീ ആമാരനെ. അപ്പൊ ഗായ്സ്, നമ്മളെ ചാനൽ അങ്ങനെ പോയി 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 എവിടെ എത്തിയാലെങ്കിൽ 98,000 സബ്സ്ക്രൈബർ ആയിക്കണേ. എന്റെ മുഖത്ത് ഉറക്കക്ഷീണല്ല. എന്താ സംഭവം നിങ്ങള്? ഉച്ചക്ക് ഞാൻ എന്ത് ചെയ്ത് ഇവിടെ വന്നപ്പം മോട്ടിയേ ഇജെവിടെ മോട്ടിയേ എന്താ എനിക്ക് പറയാനുള്ളത് നിന്നോട്?
നിങ്ങൾ പറയും.
ഞാൻ പറയാ. അപ്പൊ ഓക്കെ ഗൈസ്, 98,000 സബ്സ്ക്രൈബർ ഇങ്ങനെ കടന്ന് 1 ലക്ഷം സബ്സ്ക്രൈബർ ആകാൻ നിൽക്കണം ഞങ്ങളെ ചാനൽ. ഇടി ഓങ്കളെ ഇവിടെ നോക്ക്, ഇതറിയിപ്പിക്കാം. 1 ലക്ഷം സബ്സ്ക്രൈബർ ഏകദേശം ഞങ്ങൾക്ക് ഇതിന്റെ ഒരു കണക്കൂട്ടൽ പ്രകാരമാണെങ്കിൽ 10 ദിവസം കൊണ്ട് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി. ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് മറ്റുള്ളേ. അവന് എല്ലാവരും ബാക്കിലുണ്ട് കേട്ടോ. ധൈര്യ ധൈര്യ അരെ കുട്ടിയെ എന്നെ വിളിച്ചു നോക്കി പിച്ചി.
നിങ്ങളെന്നെ വിളിച്ചത്.
നമുക്കിത് കളർ കൊടുക്കാം.
അത് സ്കൂളിൽ നിന്ന് കൊടുക്കുക. ടീച്ചർ പറഞ്ഞിട്ടില്ലല്ലോ.
താത്ത ഒക്കെ തിന്നിക്കണേ, ഇതൊക്കെ താത്ത തിന്നു, ഒക്കെ താത്ത തിന്നതാണ്.
താത്ത ഇവിടെ വളരെ സ്കൂളിലല്ലേ.
അത് ചിന്ത ചിന്ത ചിന്ത, എനിക്ക് വേറെ തരാം, എനിക്ക് വേറെ ഉണ്ടോ അവിടെ, കളയണ്ട.
ചോദിച്ച ഞാന്
നോക്കട്ടെ.
എന്താണ് അവള് പറയണേ?
ഓ, കളറ് കൊടുക്കണം.
പുതിയ കളർ വാങ്ങി നമ്മള്.
ആ പുതിയ കളർ വാങ്ങിയ അവിടെ.
അത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് സ്കൂളിൽ കൊടുത്തു.
ഏ
നോക്കി നോക്കി, രണ്ട് സ്റ്റാർ ഇട്ടിരിക്കണുണ്ടോ?
തന്നെ.
ഓള് ഫോട്ടോ ഒട്ടിച്ചിട്ട്.
ഇവള് ഇങ്ങനെയൊക്കെ മറിച്ചാ ബുക്ക് ഇപ്പൊ കേടരുമല്ലോ.
നോക്കി.
ആ, അതെന്താണ്?
ഓള് ഫോട്ടോ ഒട്ടിച്ചിട്ട് രണ്ട് സ്റ്റാർ.
തന്നെ.
അല്ലേ?
സ്റ്റാറാണ്, ക്ലാസ്സിലെ സ്റ്റാറാ അത്.
എന്താ പറഞ്ഞെടുത്ത?
ഞാൻ ഒരാളത് കീറി.
കീരിയ ബേബിയ ഇത് എന്ത് കുട്ടിയാ?
അപ്പൊ ചിച്ചുകുട്ടി.
ഏ? എന്ത്?
ഏ, ആ, അവിടെ പഠിച്ചോളി.
ചിച്ചുകുട്ടി.
അതെ ഗൈസ്, എനിക്ക് പറയല എന്താ നിങ്ങൾ നല്ല ഉറക്കശീലം ഉണ്ടല്ലേ മോത്ത്. എന്നിട്ട് ഉച്ചക്ക് ഞാൻ ഉറങ്ങി, TV കണ്ട് കുട്ടി കണ്ട്. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഉപ്പച്ചിക്ക് പിരാന്തോ? വാട്ട്? എടി കാന്താരി എടി കാന്താരിയേ, ഞാൻ അന്നയും കൊണ്ട് സ്ഥലം വരെ പോണം കരുതിനി. ഞാൻ എന്നെ എങ്ങനെ കൊണ്ടുപോകുക?
ഒന്നും കൂടി പേരെന്താ?
അനക്കാണ് അത് മുട്ടായി വാങ്ങി തരൂല.
അല്ല, നിങ്ങൾക്ക് ഇതെന്താ?
ആ, എന്നാ അവിടെ പാത്രത്തിൽ ഡയറി മിൽക്ക് തരൂല.
ഒന്നും വേണ്ട.
ഇനിയേ അവിടെ നമ്മൾ പാത്രത്തിൽ ഡയറി മിൽക്കില്ലേ, താത്ത കൊടുക്കണം കേട്ടോ, നമുക്ക് കൊടുക്കണം കേട്ടോ. താത്ത പിച്ചിന്റെ കുറ്റം പറഞ്ഞു, പിച്ചിനെ കാട്ടാൻ പാടില്ല. എന്റെ കുട്ടിയല്ല, നല്ല കുട്ടിയാണ്. ഇപ്പന്റെ കുട്ടിയല്ല കുട്ടിയാണ്, എന്റെ കുട്ടിയാൾ മൊത്തമാണ്. ആച്ചോനെ സ്കൂള് വന്നിട്ട് കുളിച്ചിട്ടില്ല, അവള് കുളിച്ചിട്ടില്ല.
നേരെയാ?
അപ്പൊ പറഞ്ഞിന്ന് വെച്ച് പോണ്ട. ജൂലൈ 14, അതായത് 2023 ജൂലൈ 14-ന് ചക്കയിട്ടപ്പോൾ മുയൽ വീണ് എന്ന് പറഞ്ഞ പോലെ ചാനലാണ് ഞങ്ങളത്. കാരണം ഒരു തമാശക്ക് തുടങ്ങിയത് ജൂലൈ 13-ന് ദേരിക്കുട്ടിന്റെ ബർത്ത്ഡേ ആണ്. അന്ന് രാത്രി ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക, എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു സൽക്കാരം പോലെ അവിടെ നടത്തിന്. അന്ന് രാത്രി
ഒരു പാട്ട് എടുത്തേ.
പാട്ട് പാടുക.
ആ, ഫസ്റ്റിന് പാട്.
ആ, എന്നാ പാടുന്ന. അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ
വൺലി.
വള്ളിക്കില്ല.
ആ, ആ ഒരിടം പാടിക്കണ, ഇനി വേറെ പാട്ട്.
Clap your hands, clap your hands.
School വിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നേരെ ഇപ്പൊ ഒരു 3:50 ആയിട്ടുള്ളൂ, ഇപ്പൊ വന്നിട്ടുള്ളൂ, കലവിലാണ്. അപ്പൊ പറയാതാണ്, ജൂലൈ 14-ാം തീയതി തുടങ്ങിയ ചാനൽ, അതായത് ഇപ്പൊ ഇതിപ്പോ ജൂൺ 8-ാം തീയതി 9-ാം തീയതി ആയി, 9-ാം തീയതി ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യണം അന്ന്. അപ്പൊ എന്താ വെച്ചാല് പ്രതീക്ഷിക്കാത്തൊരു ചാനലിന്റെ വളർച്ചയാണ്. ഇതിനിടയ്ക്ക് നമുക്ക് പൈസ കിട്ടും, ചിലപ്പോ നമുക്ക് ഇപ്പൊ വീഡിയോ ഇടാത്തതുകൊണ്ട് പൈസ കിട്ടൂല, വ്യൂസ് ചിലപ്പോ കുറയും, അത് യൂട്യൂബിന്റെ അൽഗോരിതമാണ്. ഇപ്പൊ അൽഹംദുലില്ലാ നമ്മളെ ചാനല് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. SIM ആണ് അവിടെ നല്ല പാട്ടും.
ഫിംഗർ വേണം.
ഇത് ടീച്ചർ കുഞ്ഞാമതാജി മുട്ടിയെ എന്താണ് പറയാല്ലോ മുട്ടിയെ,
ഓളൊരു പാട്ട് എടുത്തരും.
ഇനി എനിക്ക് വയ്യ.
One little finger, one little finger.
ചായ കുടിച്ചിക്കണ വന്നിട്ട്.
Clap.
Clap your hands, clap your hands, clap on the same me.
പുതിയ പാട്ട് പഠിച്ചിക്കണേ. Clap your hands, touch your shoulder, touch your shoulder.
Touch your shoulder, touch on the
This is baby, this is അപ്പോൾ ഏകദേശം 4 മണിയാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന വിട്ട് വന്നിട്ടുള്ളൂ, കുളിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ ഞാൻ കരുതുന്നു ഇപ്പൊ ഒരു വീഡിയോ എടുക്കാം. എന്താണ് ഇവിടുത്തെ പാടുകളും കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരും അറിയിക്കണമല്ലോ, കാരണം നമുക്ക് 100K subscriber ആകാൻ പോകുന്നു. 100K ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കാരണം ഞങ്ങൾ 1 മില്യൺ ആയിട്ടുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യുക പരിപാടികളെ വിളിയേ.
ഒരു 10 കൊല്ലം കഴിയട്ടെ.
അങ്ങനെ സുഖിച്ച് നല്ല ഉറക്കിന് ഉപതിയാലേ. കാരണം ഞാൻ വന്ന് കടന്നുറങ്ങി അപ്പുറത്ത്, ഇവിടെ ആള് കുട്ടീനെ കൊണ്ട് കടന്നുറങ്ങി. 3:30 മണി ഞാൻ അലാറം വെച്ചാ കടന്നിരിക്കുന്നത് കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഞാൻ അലാറം വെച്ചിട്ടില്ല, നീച്ചു.
ഓള് നീച്ചു, പക്ഷെ ഞാൻ നീച്ച് ഇങ്ങനെ കുട്ടീനെ കൊണ്ടുവരാൻ പോയപ്പോൾ ഓള് നീച്ചിങ്ങനെ. അപ്പോൾ ഞാൻ പിന്നെയാണ് കടന്നുറങ്ങി. പക്ഷെ ഉറക്കം, ഉച്ചക്കത്തെ ഉറക്കം പറഞ്ഞാൽ ഭയങ്കര ഒരു അഡിക്റ്റാണ് ചില സമയത്ത്. ഞാൻ
ദേനി നീച്ചേ,
അച്ഛനാക്കലടി.
ദേനി മൂത്രയിക്കാനുണ്ട്.
ആ ഞാൻ കേട്ടാ ഒച്ച, പക്ഷെ ഞാൻ സമയത്ത് ഇച്ച് ഉറക്കം ഞാൻ വന്ന് നോക്കി, എനിക്ക് നല്ല ഉറക്കം വേണ്ടി പോയി നോക്കി. അപ്പൊ ഗായ്സ് പറയാനുള്ളതൊക്കെ തന്നെയാണ്. സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു എവിടെയാണ് ഞങ്ങളെ വീട് പറഞ്ഞ. നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മളെ വീട് എവിടെയാന്നുള്ളതൊക്കെ. ഞങ്ങളെ വീട് വല്ലപ്പുഴ ചാലിയിലാണ്, ചാലി ഗൈസ്. പിന്നെ കുറെ പുതിയ പുതിയ കമന്റ്, പുതിയ കമന്റുകളൊക്കെ ചോദിച്ചു എവിടെ ഞങ്ങളെ വീട് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങളെ വീട് വല്ലപ്പുഴ ചാലിയിലാണുള്ളത്, നിലമ്പൂര് മുനിസിപ്പാലിറ്റിയിൽ. ഭയങ്കര ക്ഷീണം ഉറക്കേണ്ടേ. ഇതാണ് നമ്മൾ ചെറിയ കുടുംബത്തെ ഗൈസ്. ഇതിലിവിടെ വേറെ ആരൊന്നുമില്ല, ഇമ്മിപ്പിൻ തറവാട്ടിലാണ്, ബാക്കിയുള്ള അങ്ങനെയാണ്. കാണുന്നവർക്ക് അറിയാം, സ്ഥിരം കാണുന്ന ആൾക്കാർക്ക്. പിന്നെ എപ്പോഴും നമ്മളെ കമന്റ്, അതായത് ഞാൻ എന്ത് ഷോർട്സ് ഇട്ടാലും അതിന് കമന്റ് തരുന്ന എൻ്റെ മുത്തുമണികളായ എൻ്റെ ഉമ്മമാരെ പെങ്ങന്മാരെ. പിന്നെ വോയിസ് നമുക്ക് വല്ലാതെ ഫോക്കസ് ഇല്ല, കാരണം കുട്ടീൻ്റെ ചാനൽ നമ്മൾ കൂടുതൽ നമുക്ക് എന്താ പറയാ, ആരെ മുട്ടി നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ടായാല്
എനിക്കറിയില്ല.
നമുക്കറിയാമോ?
പുതിയ സബ്സ്ക്രൈബേഴ്സ്.
സബ്സ്ക്രൈബേഴ്സ് പുതിയതായാലും പതിയായാലും നമുക്ക് സ്ഥിരം കമന്റ് കുറച്ച് ആൾക്കാരില്ല. അതാരാ? ആണ് ഷക്കീനാത്ത. എന്താ പോളെ ആ സ്നേഹം. പിന്നെ ആരല്ല എനിക്ക് തോന്നുന്നത്?
പിന്നെ മറ്റേത് വി ശാലിനി.
സീനാ സാദിഖ്, വി ശാലിനി, സീനാ സാദിഖ്, പിന്നെ ആരല്ലത്
പിന്നെ അങ്ങനെ കുറച്ചുണ്ട്.
ഇല്ലേ? ഓരോ ലെവല് എങ്ങനെ നമ്മളെങ്ങനെ സ്നേഹിക്കണം എനിക്ക് മനസ്സിലാണില്ല. ഇനി കുട്ടികൾക്ക് നമുക്ക് ചായ കൊടുക്കാം. സ്കൂളിൽ വന്ന സ്ഥിതിക്ക് ചായ കൊടുക്കാം.
ചായല്ല, കുളിപ്പിച്ച്.
കുളിപ്പിച്ചിട്ട് ഫിൽറ്റർ ഓഫ് ആയിക്കാം, ഫിൽറ്റർ ഓഫ് ആയിക്കാം,
ഫിൽറ്റർ.
Water filter. അതൊക്കെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ചോറ് വെച്ചിട്ടില്ല, നേരെ 4 മണിയായിരിക്കണം. കാരണം ഇവിടെ ഈ രാവിലെ പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പുട്ടായിരുന്നു. ഞങ്ങൾ കിച്ചണിൽ ഒരു സാധനം ഉണ്ടാവില്ല, അതാണ് ഇവിടെ പ്രത്യേകത. ഓള് സാധനം മൊത്തം വർക്ക് ഏരിയക്ക് മാറ്റും. എന്നിട്ട് തിന്നാൻ നേരത്ത് എനിക്ക് ഉള്ളത് ഓക്കറിയാം, എനിക്ക് ഞാൻ വളരെ കുറച്ച് ചോറ് തിന്നുള്ളൂ. വളരെ കുറച്ച് എന്ന് വെച്ചാൽ വളരെ കുറച്ച്, ശരീരത്തിന് ആവശ്യമായ ചോറ്. അതാണ് ഒന്നെ മോൾട്ടിക്ക് എനിക്ക് കറക്റ്റ് അറിയാം. ഞാൻ ചെന്നിരിക്കുമ്പോൾ ഓള് പ്ലേറ്റിൽ ചാറ് ചോറ് വാരുന്ന് കൊണ്ടുവരും. അല്ലാതെ എനിക്കിങ്ങനെ എക്സ്ട്രാ പാരുന്ന ഇഷ്ടമല്ല. അതാണ് നമ്മളെ കാര്യം. നിങ്ങൾ ചട്ടി കൊണ്ടുപോകണ്ടോള്. എന്താ അടി കഴിക്കാനെന്ന്
ചിക്കൻ റോസ്റ്റ്. തിരിച്ച് തിരിച്ചാണ്.
ക്യാമറ തിരിച്ചാ നിൽക്കണേ. അവിടെ തല്ലുടങ്ങി, അവിടെ തല്ലുടങ്ങി. ഞാൻ പോയോക്കട്ടെ. എന്താണ് അവിടെ തല്ലുടങ്ങേ? ഇല്ല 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 ഇല്ല, കരണ്ട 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 കരണ്ട. ആ ആത്താ ചെറിയ കുട്ടിയല്ലേ? ആ അവിടെ കളിച്ചു തുടങ്ങി. അപ്പത് ഇപ്പാന്റെ കുട്ടി ധൈര്യക്കുട്ടി ആരെ 10 വേണം. എന്തിനാ കാര്യണേ? അനമ്മച്ച് കുളിപ്പിച്ചാൻ വിളിച്ചിട്ടുണ്ട് വാ. ഓള് കരയണൊക്കെ ചെറിയൊരു ആനക്കുട്ടി. ഒക്കെ കരയണുണ്ടല്ലോ ഞങ്ങളെന്റെ കുട്ടി. ഓളഞ്ഞ് കുളിപ്പിച്ചോട്ടെ, കുളിപ്പിച്ചിട്ട് ഓക്ക് ചായ കൊടുക്കണം. ഞാൻ ചോറ് തിന്നിട്ടില്ല, കാരണമൊന്നുമില്ല. കാരണം രാവിലെ ഇവിടെ പുട്ടും കടല ഉണ്ടാക്കിയിട്ട് ഞാൻ 10 10:30 ചായ കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിശപ്പില്ലേ. എനിക്ക് എന്താ വേണ്ടി? പയ്യന്നോ ഒരു ഉമ്മ. ആ എനിക്ക് തപ്പിച്ച് ചായ വാങ്ങിത്തരാം. ഒരു ഉമ്മ ഉണ്ടാ കാരണം മൂന്നൊക്കെ അടിച്ചപ്പച്ചിന്റെ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ആ എന്നാ ഇവിടെ നിക്ക്. ബുക്കോ ബുക്കോ? ആ ഡി വണ്ടി പിടിച്ച് അടിക്കാം. ഭയങ്കര ധൈര്യശാലിയായിട്ടത് പറ്റുന്നില്ല. ഇതേ പെരും ചാട്ടം ചാടുവേ. ഇനി മതി, ഇനി മതി, ഇനി മതി. ചോറ് വെച്ചിട്ട് എനിക്ക് പഴിച്ചിട്ട് നിൽക്കാൻ പറ്റും. എനിക്ക് ആരോഗ്യമാണ് ചോറുന്നാതെ. അപ്പൊ ഗൈസ് ചോറുന്നട്ടെ, ചോറുന്നിട്ട് ഈ 98,000 ആകാൻ പോയി നമ്മളെ ചാനലിൽ. ഇത് നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ ഞാൻ ആരെ പിന്നെ അറിയിച്ച? അപ്പൊ ഇതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. ഇനി മതി, ഇനി മതി, ഇനി മതി. ഐ ചെടിട്ടിട്ടില്ലേ? ചെടിട്ടിട്ടില്ല. ഐ മീമി കൊള്ളപാട് ഉമ്മടിക്ക. ഇതിനെ സ്കൂളിൽ എത്താൻ ഗൈസ്. ഇവക്ക് 2.5 കഴിഞ്ഞ് മൂന്നാമത്തെ വയസ്സിലേക്ക് ചാടിക്കണേ. ആള് കുറച്ച് തടി കുറവാണ്, തടിയൊക്കെ പിന്നെ അങ്ങോട്ട് കൂടിക്കോളും. ആ ഗ്യാസ് ഓഫ് ആക്കാൻ ഓർഡർ കിട്ടി. അപ്പൊ ഗൈസ് അതാണ് പറയാൻ പോകുന്നത്. ഏകദേശം 1 ലക്ഷം ഇപ്പടുത്താവും ചാനല്. അപ്പം ഗ്യാസ് ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടണം. നമ്മൾ കോഴിയാണ്, കോഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോഴി ഉണ്ടാക്കി കൊടുത്തിട്ട് അത് ഇങ്ങനെ എന്താണ് റോസ്റ്റ് ആക്കി കുറച്ച് ചോറും കോഴിയും കഴിച്ചിട്ട് ഈ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പൊ എല്ലാവരോടും ഇനി നമ്മളെ അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you. അവിടെ ആളില്ലേ? സി യു പറഞ്ഞ സി യു. പിന്നെ കുട്ടികളെ കുളിപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അങ്ങനെ പോകും. അപ്പൊ എല്ലാവരോടും ബൈ ബൈ, സി യു. ആണെങ്കിൽ ലൈറ്റ് ഓഫ് ആണെങ്കിൽ നക്കി നക്കി ലൈറ്റ് ഓഫ് ആക്കുന്നുണ്ട്. നിങ്ങൾ ലൈറ്റ് ഇങ്ങനെ ഓഫ് ആക്കും, ഭയങ്കര അരക്കം ദൂരെയാണ്. ഞാൻ പിന്നെ അങ്ങനെയല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ശരി, ബൈ ബൈ.